അടിസ്ഥാന ശാസ്ത്രത്തിലെ എട്ടാമത്തെ ചാപ്റ്റർ ആകാശ വിസ്മയങ്ങൾ. ഓക്കെ, ഞാൻ ബെസ്റ്റ് അക്കാഡമിയുടെ റാങ്ക് ഫയലിൽ അത് വായിക്കാം. ഭൂമിയും ചന്ദ്രനും മറ്റ് ആകാശഗോളങ്ങളും അതാര്യ വസ്തുക്കളാണ്. ഭൂമിയും ചന്ദ്രനും മറ്റ് ആകാശഗോളങ്ങളും അതാര്യ വസ്തുക്കളാണ്. ഭൂമിയുടെ നിഴലുമായി ബന്ധപ്പെട്ട വസ്തുതകൾ. ഭൂമി ഒരു അതാര്യ വസ്തു ആയതിനാൽ നിഴൽ രൂപപ്പെടുന്നു. സൂര്യന് എതിർദിശയിലായിരിക്കും എപ്പോഴും ഭൂമിയുടെ നിഴൽ. അകലേക്ക് പോകുന്തോറും ഭൂമിയുടെ നിഴൽ ചെറുതായി ചെറുതായി ഇല്ലാതാവുന്നു. അപ്പം ഭൂമിയുടെ നിഴലുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ്. ഭൂമി എന്ന് പറയുന്നത് ഒരു അതാര്യ വസ്തു ആയതിനാൽ നിഴൽ രൂപപ്പെടുന്നു. സൂര്യന് എതിർദിശയിലായിരിക്കും എപ്പോഴും ഭൂമിയുടെ നിഴൽ രൂപപ്പെടുന്നത്. അകലേക്ക് പോകുന്തോറും ഭൂമിയുടെ നിഴൽ ചെറുതായി ചെറുതായി ഇല്ലാതാകുന്നു. ആകാശഗോളങ്ങളുടെ വലിപ്പ വ്യത്യാസം അനുസരിച്ച് അവയുടെ നിഴലിൻ്റെ വലിപ്പത്തിനും വ്യത്യാസമുണ്ടാകുന്നു. ആകാശഗോളങ്ങളുടെ വലിപ്പ വ്യത്യാസം അനുസരിച്ച് അവയുടെ നിഴലിൻ്റെ വലിപ്പത്തിനും വ്യത്യാസമുണ്ടാകുന്നു. ഒരു ആകാശഗോളത്തിൽ പ്രകാശം പതിക്കുന്ന പതിയുന്ന ഭാഗത്ത് പകലും നിഴലുണ്ടാകുന്ന ഭാഗത്ത് രാത്രിയും അനുഭവപ്പെടുന്നു. ഒരു ആകാശഗോളത്തിൽ പ്രകാശം പതിക്കുന്ന ഭാഗത്ത് പകലും നിഴലുണ്ടാകുന്ന ഭാഗത്ത് രാത്രിയും അനുഭവപ്പെടുന്നു. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേർരേഖയിൽ വരുമ്പോൾ ചന്ദ്രൻ ഭൂമിയുടെ നിഴലിലായിരിക്കുന്ന പ്രതിഭാസമാണ് ചന്ദ്രഗ്രഹണം അല്ലെങ്കിൽ ലൂണാർ എക്ലിപ്സ്. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ, ഭൂമി സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഇടയിൽ നേർരേഖയിൽ വരുമ്പോൾ ചന്ദ്രൻ ഭൂമിയുടെ നിഴലിലായിരിക്കുന്ന പ്രതിഭാസം, ചന്ദ്രൻ ഭൂമിയുടെ നിഴലിലായിരിക്കുന്ന പ്രതിഭാസമാണ് ചന്ദ്രഗ്രഹണം. ഓക്കെ, അപ്പോൾ ഭൂമി സൂര്യൻ ചന്ദ്രൻ, സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി, എസ് സി എം എന്ന് പഠിക്കാം. സൂര്യനും ചന്ദ്രനും നടുക്കായിട്ട് ഭൂമി വരും, സണ്ണ് എർത്ത് മൂൺ. അപ്പം ഈ എർത്തിൻ്റെ നിഴൽ എവിടെ പതിക്കും? ചന്ദ്രനിൽ പതിക്കും. ആ പ്രതിഭാസമാണ് ചന്ദ്രഗ്രഹണം അല്ലെങ്കിൽ ലൂണാർ എക്ലിപ്സ്. സെം എന്നോർത്ത് വെച്ചാൽ മതി. ചന്ദ്രഗ്രഹണത്തിന് സെം എന്ന് പറഞ്ഞാൽ സൂര്യനും സണ്ണിനും മൂണിനും നടുക്ക് എർത്ത് പറഞ്ഞതാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അപ്പം ഈ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കും, അതുകൊണ്ടാണ് അതിനെ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അടുത്ത പൂർണ്ണഗ്രഹണ സമയത്ത് ചന്ദ്രൻ ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറത്തിൽ മങ്ങിയാണ് കാണപ്പെടുന്നത്. അപ്പം പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രൻ ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറത്തിൽ മങ്ങിയാണ് കാണപ്പെടുന്നത്. വിവിധ സൂര്യഗ്രഹണങ്ങളാണ് ഭൂ പൂർണ്ണ സൂര്യഗ്രഹണം, വലയ സൂര്യഗ്രഹണം, ഭാഗിക സൂര്യഗ്രഹണം. അപ്പോൾ സൂര്യഗ്രഹണം മൂന്നായിട്ട് പറയാം: പൂർണ്ണ സൂര്യഗ്രഹണം, വലയ സൂര്യഗ്രഹണം, ഭാഗിക സൂര്യഗ്രഹണം.
ഓക്കെ, അടുത്ത പ്രകാശ സ്രോതസ് വസ്തുവിനോടടുക്കുമ്പോൾ നിഴൽ വലുതാകുകയും വ്യക്തത കുറയുകയും ചെയ്യും. പ്രകാശ സ്രോതസ് വസ്തുവിൽ നിന്ന് അകലുമ്പോൾ നിഴൽ ചെറുതാവുകയും കൂടുതൽ ഇരുണ്ടതാവുകയും ചെയ്യും. എന്നാൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം മാറുന്നില്ല. സൂര്യപ്രകാശം വരുന്ന ചരിവ് മാത്രമാണ് മാറുന്നത്. സൂര്യപ്രകാശം മരത്തിൽ വീഴുന്ന ചരിവ് മാറുന്നതിനാലാണ് മരത്തിന്റെ നിഴലിന്റെ നീളം വിവിധ സമയങ്ങളിൽ മാറുന്നത്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും നിഴൽ വലുതാകുന്നില്ല. നിഴലിന്റെ നീളം കൂടുക മാത്രമാണ് സംഭവിക്കുന്നത്. നിഴലിന്റെ വണ്ണം കൂടുന്നില്ല. ഓക്കെ, അത് നേരെ അതിന് വ്യത്യാസം ഉണ്ടാകാത്തതുകൊണ്ടാണ്. നമ്മൾ ടോർച്ച് അടിച്ച് നോക്കുമ്പം ഇത് മനസ്സിലാവും കറക്റ്റായിട്ട്. ഓക്കെ, നിഴലും പ്രകാശവും. എല്ലാ അതാര്യ വസ്തുക്കൾക്കും നിഴലുണ്ട്. പ്രകാശ സ്രോതസ്സിന്റെ എതിർ ദിശയിലായിരിക്കും നിഴൽ രൂപപ്പെടുന്നത്. എല്ലാ അതാര്യ വസ്തുക്കൾക്കും നിഴലുണ്ട്. പ്രകാശ സ്രോതസ്സിന്റെ എതിർ ദിശയിലായിരിക്കും നിഴൽ രൂപപ്പെടുന്നത്. ഗോളാകൃതിയുള്ള വസ്തുക്കൾക്ക് മാത്രമേ എപ്പോഴും വൃത്താകൃതിയിലുള്ള നിഴൽ ഉണ്ടാവുകയുള്ളൂ. അപ്പം ഗോളാകൃതിയിലുള്ള വസ്തുവിന് മാത്രമേ വൃത്താകാരത്തിലുള്ള നിഴൽ ഉണ്ടാവുകയുള്ളൂ. സമയം നിഴലിന്റെ സവിശേഷതകൾ. രാവിലെ ആണെങ്കിൽ നിഴലിന് നീളം കൂടും. പടിഞ്ഞാറ് ദിശയിലേക്കാവും നിഴൽ വ്യാപിക്കുക. രാവിലെ ആണെങ്കിൽ നിഴലിന് നീളം കൂടും, അത് പടിഞ്ഞാറ് ദിശയിലായിരിക്കും വ്യാപിക്കുന്നത്. ഉച്ചയ്ക്ക് നിഴലിന് നീളം കുറയും. വൈകുന്നേരം നിഴലിന് നീളം കൂടും, കിഴക്ക് ദിശയിലേക്കാവും നിഴൽ വ്യാപിക്കുക. അപ്പോൾ രാവിലെ നിഴലിന് നീളം കൂടും, അത് പടിഞ്ഞാറ് ദിശയിലോട്ടായിരിക്കും വ്യാപിക്കുന്നത്. സൂര്യൻ കിഴക്കല്ലേ ഉദിക്കണം, അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായ പടിഞ്ഞാറ് ദിശയിലായിരിക്കും നിഴൽ. ഉച്ചയാകുമ്പോൾ നിഴലിന് നീളം കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത വൈകുന്നേരം ആകുമ്പോൾ നിഴലിന് നീളം കൂടും, കിഴക്ക് ദിശയിലായിരിക്കും നിഴൽ പതിക്കുക. എന്ന് പറഞ്ഞാൽ പ്രകാശത്തിൻ്റെ ഓപ്പോസിറ്റ് ദിശയിലായിരിക്കുമല്ലോ നിഴൽ. അപ്പോൾ ഈ സൈഡിൽ നിന്നായിരിക്കും നിഴൽ, അതുകൊണ്ട് അത് കിഴക്ക് വശത്തായിരിക്കും പതിക്കുന്നത്. അടുത്ത സൂര്യഗ്രഹണം. ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചന്ദ്രൻ അപൂർവമായി ഭൂമിക്കും സൂര്യനുമിടയിൽ നേർരേഖയിൽ വരുന്നു. ഈ സമയം ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ വീഴുന്നു. ചന്ദ്രന്റെ നിഴൽ വീഴുന്ന പ്രദേശത്തുള്ളവർക്ക് ചന്ദ്രന്റെ മറവ് കാരണം സൂര്യനെ കാണാൻ സാധിക്കുകയില്ല. ഇതാണ് സൂര്യഗ്രഹണം. ചന്ദ്രന്റെ നിഴൽ വീഴുന്ന ഭൂപ്രദേശത്തുള്ളവർക്ക് മാത്രമാണ് സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത്. പൂർണ്ണ സൂര്യഗ്രഹണവും വലയ സൂര്യഗ്രഹണവും ഭാഗിക സൂര്യഗ്രഹണവും നമുക്ക് ദൃശ്യമാകാറുണ്ട്. ഇത് മൂന്ന് രീതിയിലും നമുക്ക് ദൃശ്യമാകാറുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ചന്ദ്രഗ്രഹണത്തിന് പഠിച്ച കോഡാണ് സെം. സൂര്യനും സണ്ണിനും മൂണിനും നടുക്ക് എർത്ത്. അപ്പം അത് പഠിച്ചു വെച്ചിരുന്നാൽ മതി, മറ്റേത് നമുക്ക് എഴുതാൻ പറ്റും. സണ്ണിനും എർത്തിനും നടുക്ക് മൂണ് വരുമ്പോൾ ഈ മൂൺ ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിൽ പതിക്കും. അങ്ങനെ നമുക്ക് സൂര്യനെ കാണാൻ പറ്റില്ല. അതാണ് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്, സോളാർ എക്ലിപ്സ്. അപ്പം ചന്ദ്രഗ്രഹണത്തിന് സെമ്മ് പഠിച്ചു വെക്കുക. സണ്ണിനും മൂണിനും ഇടയിൽ എർത്ത് വരും. സൂര്യഗ്രഹണം ആകുമ്പോഴേക്കും സണ്ണിനും എർത്തിനും ഇടയിൽ മൂണ് വരും. ഓക്കെ, സൂര്യഗ്രഹണ നിരീക്ഷണം.
അത് ടെക്സ്റ്റിൽ കുറച്ച് ഒരു മെത്തേഡ് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ്. ഇതാ ലൂണാർ എക്ലിപ്സ് കിടപ്പുണ്ട്, ചന്ദ്രഗ്രഹണം, അടുത്ത് സൂര്യഗ്രഹണം ഇവിടെ ഉണ്ട്. ഇനി എങ്ങനെയാണ് നോക്കണത്? സൂര്യഗ്രഹണം നിരീക്ഷണം. ചന്ദ്രഗ്രഹണം നേരിട്ട് നിരീക്ഷിക്കാം. ചന്ദ്രഗ്രഹണം നമുക്ക് നേരിട്ട് നിരീക്ഷിക്കാം. എന്നാൽ സൂര്യഗ്രഹണം സുരക്ഷിത മാർഗങ്ങളിലൂടെ അല്ലാതെ നിരീക്ഷിക്കുന്നത് കണ്ണിന് ഹാനികരമാണ്. അതിനാൽ ഫിൽറ്ററുകൾ ഉപയോഗിച്ചും വിവിധ രീതിയിലുള്ള രീതിയിൽ സൂര്യരശ്മികൾ പ്രതിപതിപ്പിച്ചും മാത്രമേ സൂര്യഗ്രഹണം നിരീക്ഷിക്കാവൂ. ടെലസ്കോപ്പ്, ബൈനോക്കുലർ എന്നിവയിൽ ഗുണമേന്മയുള്ള ഫിൽറ്ററുകൾ ഉപയോഗിച്ചും ഗ്രഹണം നിരീക്ഷിക്കാം. അലങ്കാരങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഗ്ലിറ്റർ പേപ്പറുകൾ, സുരക്ഷിതമല്ലാത്ത എക്സ്റേ ഫിലിമുകൾ എന്നിവ സൂര്യഗ്രഹണ നിരീക്ഷണത്തിന് ഉപയോഗിക്കരുത്. സൂര്യഗ്രഹണ നിരീക്ഷണത്തിനുള്ള ലളിതവും സുരക്ഷിതവും ഫലപ്രദവുമായ ഒരു രീതിയാണ് സൂര്യദർശിനി ഉപയോഗിച്ചുള്ള പ്രതിപതന രീതി. ഭാഗിക സൂര്യഗ്രഹണം ഇതുപയോഗിച്ച് നന്നായി ദൃശ്യമാകും. അപ്പൊ സുരക്ഷിതമായ സൂര്യഗ്രഹണ നിരീക്ഷണ മാർഗങ്ങളാണ് അടുത്ത്. Direct method, reflection method, projection method. Direct method, reflection method, projection method. Direct method എന്ന് പറഞ്ഞാൽ നേരിട്ടുള്ള നിരീക്ഷണം. സുരക്ഷിതമായ സൂര്യ ഫിൽറ്ററുകൾ ഉപയോഗിച്ച് നേരിട്ട് ഗ്രഹണ സൂര്യനെ നിരീക്ഷിക്കാം. ഡയറക്റ്റ് മെത്തേഡ് നേരിട്ടുള്ള നിരീക്ഷണം. നമുക്ക് സുരക്ഷിതമായിട്ടുള്ള സൂര്യ ഫിൽറ്ററുകൾ ഉപയോഗിച്ച് നേരിട്ട് ഗ്രഹണ സൂര്യനെ നിരീക്ഷിക്കാം. റിഫ്ലക്ഷൻ മെത്തേഡ് പ്രതിപതന രീതി. കണ്ണാടി, സൂര്യദർശിനി എന്നിവ ഉപയോഗിച്ച് സൂര്യന്റെ പ്രതിബിംബം സ്ക്രീനിൽ ഉണ്ടാക്കിയുള്ള നിരീക്ഷണം. തെളിഞ്ഞ ചാണകവെള്ളത്തിലുള്ള നിരീക്ഷണമാണ് റിഫ്ലക്ഷൻ മെത്തേഡിന് ഉദാഹരണം.
അപ്പോൾ സൂര്യ സുരക്ഷിതമായ സൂര്യഗ്രഹണ നിരീക്ഷണ മാർഗങ്ങളാണ് direct method, reflection method, projection method. Direct method എന്ന് പറഞ്ഞാൽ നേരിട്ടുള്ള നിരീക്ഷണം. സുരക്ഷിതമായ സൂര്യ ഫിൽറ്ററുകൾ ഉപയോഗിച്ച് നേരിട്ട് ഗ്രഹണ സൂര്യനെ നിരീക്ഷിക്കാം. അതാണ് ഡയറക്റ്റ് മെത്തേഡ്. റിഫ്ലക്ഷൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ പ്രതിപതന രീതി. കണ്ണാടി, സൂര്യദർശിനി എന്നിവ ഉപയോഗിച്ച് സൂര്യന്റെ പ്രതിബിംബം സ്ക്രീനിൽ ഉണ്ടാക്കിയിട്ടുള്ള ഉള്ള നിരീക്ഷണമാണ് റിഫ്ലക്ഷൻ മെത്തേഡ്. തെളിഞ്ഞ ചാണക വെള്ളത്തിലുള്ള നിരീക്ഷണം എന്ന് പറഞ്ഞാൽ അതിനെ റിഫ്ലക്റ്റ് ചെയ്യിപ്പിച്ചിട്ട് നോക്കണത്. അടുത്തത് പ്രൊജക്ഷൻ മെത്തേഡ് അല്ലെങ്കിൽ പ്രക്ഷേപണ രീതി. ടെലസ്കോപ്പോ ബൈനോക്കുലറോ ഉപയോഗിച്ച് സൂര്യപ്രതിബിംബം സ്ക്രീനിലേക്ക് പ്രൊജക്റ്റ് ചെയ്തുള്ള നിരീക്ഷണം. അതെന്ന് പറയുന്നത് ടെലസ്കോപ്പോ ബൈനോക്കുലറോ ഉപയോഗിച്ച് സൂര്യപ്രതിബിംബം സ്ക്രീനിലേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്ന ചെയ്തുള്ള നിരീക്ഷണമാണ് പ്രൊജക്ഷൻ മെത്തേഡ് അല്ലെങ്കിൽ പ്രക്ഷേപണ രീതി. ചന്ദ്രോപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശം വിസരിതമായി പ്രതിപതിച്ച് ഭൂമിയിൽ എത്തുന്നതാണ് നിലാവ്. നിലാവ് അല്ലെങ്കിൽ മൂൺലൈറ്റ് എന്ന് പറയുന്നത് എന്താണ്?
ചന്ദ്രോപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശം വിസരിതമായി പ്രതിപതിച്ച് ഭൂമിയിലെത്തുന്നതിനെയാണ് നാം രാത്രിയിൽ കാണുന്ന നിലാവെന്ന് പറയുന്നത്. ചന്ദ്രന്റെ ഉപരിതലം പരുപരുത്തതായതിനാലാണ് വിസരിത പ്രതിപതനം സംഭവിക്കുന്നത്. ചന്ദ്രന്റെ ഉപരിതലം പരുപരുത്തതായതിനാലാണ് വിസരിത പ്രതിപതനം സംഭവിക്കുന്നത്. ചന്ദ്രന്റെ നിഴൽ ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസമാണ് അമാവാസ്യ അല്ലെങ്കിൽ കറുത്തവാവ്. ചന്ദ്രന്റെ നിഴൽ ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസമാണ് അമാവാസ്യ അല്ലെങ്കിൽ കറുത്തവാവ്. അമാവാസി ദിവസം ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. ചന്ദ്രന്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്നതാണ് പൗർണമി അല്ലെങ്കിൽ വെളുത്തവാവ്. അപ്പം ചന്ദ്രന്റെ നിഴൽ ഭാഗം പൂർണ്ണമായി ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസം അമാവാസി അല്ലെങ്കിൽ കറുത്തവാവ്. ചന്ദ്രന്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്നതാണ് പൗർണമി അല്ലെങ്കിൽ വെളുത്തവാവ്. ചന്ദ്രന്റെ പ്രകാശിത ഭാഗത്തിന്റെ പകുതിയും നിഴൽ ഭാഗത്തിന്റെ പകുതിയും ഭൂമിക്ക് അഭിമുഖമായി വരുമ്പോൾ കാണുന്നതാണ് അർദ്ധചന്ദ്രൻ. ഇനി അർദ്ധചന്ദ്രൻ എന്ന് പറയുന്നത് എന്താണ്? ചന്ദ്രന്റെ പ്രകാശിത ഭാഗത്തിന്റെ പകുതിയും നിഴൽ ഭാഗത്തിന്റെ പകുതിയും ഭൂമിക്ക് അഭിമുഖമായി വരുന്നതാണ് അർദ്ധചന്ദ്രൻ. കലണ്ടറിൽ അമാവാസി രേഖപ്പെടുത്താൻ ബ്ലാക്ക് കളറിൽ ഡോട്ടും അടയാളവും പൗർണമി അടയാ അടയാളപ്പെടുത്താൻ വൈറ്റ് കളറിലുള്ള ഇത് എന്ന അടയാളവുമാണ് ചേർക്കുന്നത്. അത് ഇതിലുണ്ടാവും. ആ ഇതറിയാമല്ലോ നമുക്ക് കലണ്ടറിൽ നോക്കുമ്പോൾ ഇതാണ് കലണ്ടറിൽ അമാവാസി രേഖപ്പെടുത്താൻ ഈ അടയാള എന്ന അടയാളവും പൗർണമി അടയാളപ്പെടുത്താൻ വൈറ്റ് കളറിലെ അടയാ സർക്കിളിലെ അടയാളവുമാണ് ഉപയോഗിക്കുന്നത്. അടുത്ത ഭൂമിയും നിലാവും. ചന്ദ്രനെ പോലെ സൗരയൂഥത്തിലെ ഭൂമി അടക്കമുള്ള എല്ലാ ഗ്രഹങ്ങളും സൂര്യപ്രകാശത്തെ പ്രതിപതിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവയെ നമുക്ക് കാണാൻ കഴിയുന്നത്. ചന്ദ്രനെ പോലെ തന്നെ സൗരയൂഥത്തിലെ ഭൂമി അടക്കമുള്ള എല്ലാ ഗ്രഹങ്ങളും സൂര്യപ്രകാശത്തെ പ്രതിപതിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവയെ നമുക്ക് കാണാൻ കഴിയുന്നത്. ചന്ദ്രൻ ചെറിയ കലയായിരിക്കുമ്പോൾ പ്രകാശിതമല്ലാത്ത ഭാഗത്ത് കാണുന്ന മങ്ങിയ വെളിച്ചം ഭൂമിയിൽ നിന്ന് പ്രതിപതിച്ചെത്തുന്ന സൂര്യപ്രകാശമാണ്, അഥവാ ഭൂമിയുടെ നിലാവാണ്. ഇതിന് ഭൂശോഭ, എർത്ത് ഷൈൻ എന്ന് പറയുന്നു. ചന്ദ്രക്കല വലുതാകുമ്പോൾ നിലാവിൽ മങ്ങി മങ്ങിപ്പോകുന്നതിനാൽ പിന്നീട് ഭൂശോഭ കാണാതാകുന്നു. ഓക്കെ, അപ്പോൾ ചന്ദ്രനെ പോലെ സൗരയൂഥത്തിലെ ഭൂമി അടക്കമുള്ള എല്ലാ ഗ്രഹങ്ങളും സൂര്യപ്രകാശത്തെ പ്രതിപതിപ്പിക്കും. അതുകൊണ്ടാണ് അവയെ നമുക്ക് കാണാൻ കഴിയുന്നത്. ചന്ദ്രൻ ചെറിയ കലയായിരിക്കുമ്പോൾ പ്രകാശിതമല്ലാത്ത ഭാഗത്ത് കാണുന്ന മങ്ങിയ വെളിച്ചം ഭൂമിയിൽ നിന്നും പ്രതിപതിച്ചെത്തുന്ന സൂര്യപ്രകാശമാണ്. അപ്പം ചന്ദ്രൻ ഈ കല ചെറിയ കലയുടെ കല പോലിരിക്കുമല്ലോ. അപ്പം പ്രകാശിതമല്ലാത്ത ഭാഗത്ത് കാണുന്ന മങ്ങിയ വെളിച്ചമുണ്ടല്ലോ, അത് ഭൂമിയിൽ നിന്ന് പ്രതിപതിച്ചെത്തുന്ന സൂര്യപ്രകാശമാണ്.
അഥവാ ഭൂമിയുടെ നിലാവാണ്. ഇതിനെ ഭൂശോഭ എന്ന് പറയും. ചന്ദ്രക്കല വലുതാകുമ്പോൾ നിലാവിൽ മങ്ങിപ്പോകുന്നതിനാലാണ് പിന്നീട് നമുക്ക് ഭൂശോഭ കാണാൻ കഴിയാത്തത്. ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ ചന്ദ്രൻ എത്ര ദിവസമെടുക്കും? ഇരുപത്തേഴില് മൂന്നിലൊന്ന് ദിവസം. ഇരുപത്തേഴ് മൂന്നിലൊന്ന് ദിവസവുമാണ് ചന്ദ്രൻ പരിക്രമണം ചെയ്യാൻ എടുക്കുന്നത്. ഇരുപത്തേഴ് ഇവിടെ ഇരുപത്തേഴ് മൂന്നിലൊന്ന് ദിവസമാണ് വേണ്ടത്. ഭൂമിക്ക് ഒരു തവണ സൂര്യനെ പരിക്രമണം ചെയ്യാൻ മുന്നൂറ്ററുപത്തഞ്ച് കാൽ ദിവസം വേണം. ഭൂമിക്ക് ഒരു തവണ സൂര്യനെ പരിക്രമണം ചെയ്യാൻ എത്ര ദിവസം വേണം? മുന്നൂറ്ററുപത്തഞ്ച് കാൽ ദിവസം. ഒരു കറുത്തവാവ് മുതൽ അടുത്ത കറുത്തവാവ് വരെ എത്ര ദിവസങ്ങളാണ്? ഇരുപത്തി ഒൻപതര ദിവസങ്ങളാണ്. ഒരു കറുത്തവാവ് മുതൽ അടുത്ത കറുത്തവാവ് വരെ എത്ര ദിവസമാണ്? ഇരുപത്തി ഒൻപതര അര ദിവസമാണ് വരുന്നത്. ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യുമ്പോൾ ഭൂമി ചന്ദ്രനുമൊത്ത് സൂര്യന് ചുറ്റും പരിക്രമണ പാതയിൽ കുറച്ചു ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും. ഭൂമി ഉണ്ടാക്കുന്ന ഈ സ്ഥാനമാറ്റം കാരണം ചന്ദ്രക്കലകൾ ആവർത്തിച്ചു കാണാൻ ചന്ദ്രന് അതേ പാതയിൽ കുറച്ചുകൂടി ദൂരം സഞ്ചരിക്കേണ്ടി വരും. ഇതിന് രണ്ട് ദിവസത്തിലധികം സമയം വേണ്ടി വരും. സൂ ഭൂമിയും ചന്ദ്രനും ഒരുമിച്ച് പരിക്രമണം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭൂമിയും കുറച്ചു ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും. ഈ സ്ഥാനമാറ്റം കാരണം ചന്ദ്രക്കലകൾ ആവർത്തിച്ച് കാണാൻ ചന്ദ്രൻ അതേ പാതയിൽ കുറച്ചുകൂടി ദൂരം സഞ്ചരിക്കേണ്ടി വരും. അതാണ് രണ്ട് ദിവസത്തിലധികം വേണ്ടിവരും. എന്നാൽ കലണ്ടറിൻ്റെ പരിഗണനയിൽ അര ദിവസം എന്നത് ഇല്ലാത്തതിനാൽ മുപ്പത് ദിവസമോ ഇരുപത്തൊമ്പത് ദിവസമോ ആയി പരിഗണിക്കുന്നു. അങ്ങനെ അര ദിവസം കലണ്ടറിലില്ലാത്തതുകൊണ്ടാണ് അത് ഇരുപത്തൊമ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസമായിട്ട് പരിഗണിക്കുന്നത്. ഓരോ ഓരോ പൂർണ്ണ സൂര്യഗ്രഹണത്തിന് ശേഷവും കൃത്യം പതിനഞ്ച് ദിവസത്തിനകം ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണം നടന്നിരിക്കും. അപ്പോൾ ഓരോ പൂർണ്ണ സൂര്യഗ്രഹണത്തിന് ശേഷവും കൃത്യം പതിനഞ്ച് ദിവസത്തിനകം ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണവും നടന്നിരിക്കും. ഒരു പൂർണ്ണ സൂര്യഗ്രഹണം നടന്നാൽ അത് കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണവും നടന്നിരിക്കും. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ എപ്പോഴും ഒരേ മുഖം മാത്രമാണ് ഭൂമിക്ക് അഭിമുഖമായി വരുന്നത്. ചന്ദ്രൻ പരിക്രമണം ചെയ്യുമ്പോൾ എപ്പോഴും ഒരേ മുഖം മാത്രമാണ് ഭൂമിക്ക് അഭിമുഖമായി വരുന്നത്. വൃദ്ധിയിലെ ചന്ദ്രൻ സൂര്യാസ്തമയ സമയത്ത് കിഴക്കു മുതൽ പടിഞ്ഞാറ് വരെ കാണുന്ന തലയ്ക്കു മുകളിലെ ആകാശഭാഗത്ത് എവിടെയെങ്കിലും ദൃശ്യമാകും. ഓക്കെ, വൃദ്ധിയിലെ ചന്ദ്രൻ എന്ന് പറയുന്നത് സൂര്യാസ്തമയ സമയം കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ കാണുന്ന തലയ്ക്ക് മുകളിലെ ആകാശഭാഗത്ത് എവിടെയെങ്കിലും ദൃശ്യമാകും. ക്ഷയത്തിലെ ചന്ദ്രനാണെങ്കിൽ സൂര്യാസ്തമയ സമയത്തിനു ശേഷമാണ് കിഴക്കുദിക്കുക. അപ്പം വൃദ്ധി വൃദ്ധിയും ക്ഷയവും ഉണ്ടല്ലോ, വൃദ്ധിക്ഷയം. അപ്പം വൃദ്ധിയിലാണെങ്കിൽ ചന്ദ്രൻ എന്ത് ചെയ്യും?
സൂര്യാസ്തമയ സമയത്ത് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ കാണുന്ന തലയ്ക്ക് മുകളിൽ ആകാശത്ത് എവിടെയെങ്കിലും ദൃശ്യമാകും. എന്നാൽ ക്ഷയത്തിലെ ചന്ദ്രൻ സൂര്യാസ്തമയ സമയത്തിനു ശേഷമാണ് കിഴക്കുദിക്കുക. വൃദ്ധിയും ക്ഷയവും, വാക്സിങ്ങും വാനിങ്ങും. ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്തവാവ് മുതൽ വെളുത്തവാവ് വരെ കൂടി വരുന്നു. ഈ കാലയളവാണ് വൃദ്ധി അഥവാ വെളുത്ത ക്ഷയം. അപ്പം ചന്ദ്രന്റെ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ കൂടിയാണ് വരുന്നത്. ഈ വൃ ഇത് ചന്ദ്രന്റെ ഈ പ്രകാശിത ഇത് കൂടിക്കൂടി വരും. അതിനെയാണ് വൃദ്ധിക്ഷയം അല്ലെങ്കിൽ വെളുത്ത പക്ഷം എന്ന് പറയുന്നത്. ഇനി ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് വെളുത്ത വാവ് മുതൽ കറുത്ത വാവ് വരെ കുറഞ്ഞു വരുന്നു. ഇനി വെളുത്ത വാവ് തൊട്ട് കറുത്ത വാവ് നോക്കുമ്പോഴേക്കും കുറഞ്ഞു കുറഞ്ഞു വരും. അതിനെയാണ് ക്ഷയം അല്ലെങ്കിൽ കറുത്ത പക്ഷം എന്ന് പറയുന്നത്. അപ്പം വൃദ്ധി അല്ലെങ്കിൽ വെളുത്ത പക്ഷം എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ കൂടിക്കൂടി വരും. അതിനെ വൃദ്ധി അല്ലെങ്കിൽ വെളുത്ത പക്ഷം എന്ന് പറയും. ഇനി ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും ഭാഗം ഭൂമിയിൽ നിന്നും കാണുന്നത് വെളുത്ത വാവ് മുതൽ കറുത്ത വാവ് വരെ കുറഞ്ഞു കുറഞ്ഞു വരും. അതിനെ ക്ഷയം അല്ലെങ്കിൽ കറുത്ത പക്ഷം എന്ന് പറയും. ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിന്റെ വ്യത്യാസമാണ് വൃദ്ധിക്ഷയം. അപ്പം ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ചന്ദ്രന്റെ പ്രകാശിത ഭാഗ ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിന്റെ വ്യത്യാസത്തിനാണ് വൃദ്ധിക്ഷയം എന്ന് പറയുന്നത്. ചന്ദ്രനിലിറങ്ങിയ ഇന്ത്യൻ വിസ്മയം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങുന്ന പേടകമാണ് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ ത്രീ. അപ്പം ചന്ദ്രയാൻ ത്രീ ആണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെത്തുന്ന ആദ്യ പേടകം. ജൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് വിക്ഷേപിച്ച ചന്ദ്രയാൻ ത്രീ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനരികിൽ സുരക്ഷിതമായി ഇറങ്ങി. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ഇത് വിക്ഷേപിച്ചത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നായപ്പോഴേക്കും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സുരക്ഷിതമായിട്ട് ഇറങ്ങി. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യം കൂടിയാണ് ഇന്ത്യ. അപ്പം ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഭാവിയിൽ ചന്ദ്രനിൽ നിന്ന് പാറയും മണ്ണും ഭൂമിയിലെത്തിക്കാനുള്ള ചന്ദ്രയാൻ ദൗത്യങ്ങളുമായി I S R O മുന്നേറുകയാണ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഗഗൻയാൻ, ചൊവ്വ പര്യവേഷണ വാഹനമായ മംഗൾയാൻ ടു എന്നിവയെല്ലാം I S R ഒയുടെ ഭാവി ദൗത്യങ്ങളാണ്. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങളെക്കുറിച്ച് I S R ഒയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ I S R O dot government dot in എന്ന ഇന്നിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാം. ഔദ്യോഗിക വെബ് വെബ്സൈറ്റാണ് ഏത്? I S R O dot government dot in. ശരിയായ പ്രസ്താവനകൾ കാണുക. ടെക്സ്റ്റിലുള്ളൊരു ക്വസ്റ്റ്യനാണ്.
ഓക്കെ, അടുത്തത് ചന്ദ്രൻ്റെ അവസ്ഥ, ഉദയസമയം, അസ്തമയ സമയം. അപ്പോൾ അമാവാസി ചന്ദ്രനാണെങ്കിൽ ഉദയസമയത്ത് സൂര്യ സൂര്യോദ സൂര്യോദയത്തോടൊപ്പം കാണും. അസ്തമയ സമയമാണെങ്കിൽ സൂര്യാസ്തമയത്തോടൊപ്പം ആയിരിക്കും. അമാവാസി ചന്ദ്രനാണെങ്കിൽ ഉദയസമയം സൂര്യോദയത്തോടൊപ്പവും അസ്തമയ സമയം സൂര്യാസ്തമയത്തോടൊപ്പവും ആയിരിക്കും. ആദ്യ അർദ്ധചന്ദ്രനാണെങ്കിൽ ഉച്ച സമയത്തായിരിക്കും. അതിൻ്റെ ഉദയസമയം എന്ന് പറയുന്നത് ഉച്ച സമയമാണ്. അസ്തമയ സമയം പാതിരാത്രിയിലായിരിക്കും. അപ്പോൾ ആദ്യ അർദ്ധചന്ദ്രനാണെങ്കിൽ അതിൻ്റെ ഉദയസമയം എന്ന് പറയുന്നത് എപ്പോഴാണ്? ഉച്ച സമയത്തായിരിക്കും. അതിൻ്റെ അസ്തമയം പാതിരാത്രിയിൽ. പൗർണമി ചന്ദ്രനാണെങ്കിൽ ഉദയം സൂര്യാസ്തമയത്തോടൊപ്പവും അസ്തമയം സൂര്യോദയത്തോടൊപ്പവുമാണ്. ആ സൂര്യാസ്തമയത്തോടെ ആയിരിക്കും ഉദയം പൗർണമി ചന്ദ്രനാണെങ്കിൽ. അതിൻ്റെ അസ്തമയം എന്ന് പറഞ്ഞാൽ സൂര്യോദയത്തോടൊപ്പം ആയിരിക്കും. രണ്ടാം അർദ്ധചന്ദ്രനാണെങ്കിൽ ഉദയസമയം പാതിരാത്രിയിലായിരിക്കും, അതിൻ്റെ അസ്തമയം ഉച്ച സമയത്തായിരിക്കും. അപ്പം അമാവാസി ചന്ദ്രനാണെങ്കിൽ ഉദിക്കുന്നതപ്പം സൂര്യോദയത്തോടൊപ്പം ഉദിക്കും, അസ്തമിക്കുന്നത് സൂര്യാസ്തമയത്തോടൊപ്പം അത് അസ്തമിക്കും. അടുത്ത ആദ്യ അർദ്ധചന്ദ്രനാണെങ്കിൽ ഉച്ച സമയത്താണ് അതിൻ്റെ ഉദയം, പാതിരാത്രിയിൽ അസ്തമയം. പൗർണമി ചന്ദ്രനാണെങ്കിൽ സൂര്യാസ്തമയത്തോടൊപ്പം അതിൻ്റെ ഉദയം, അസ്തമയം സൂര്യോദയത്തോടൊപ്പമായിരിക്കും. ഇനി രണ്ടാം അർദ്ധചന്ദ്രനാണെങ്കിൽ പാതിരാത്രിയിലായിരിക്കും അതിൻ്റെ ഉദയം, അസ്തമയം ഉച്ച സമയത്തായിരിക്കും. അടുത്ത നക്ഷത്ര ചന്ദ്രമാസവും സംയുക്തി ചന്ദ്രമാസവും. അത് വാവിനെ കുറിച്ചിട്ടൊക്കെ ഇവിടെ ഉള്ള ഈ ചിത്രത്തിലൊക്കെ ഉള്ളതാണ്. ഇനി ചന്ദ്രൻ്റെ ഉദയം. ഭൂമിയുടെ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടുള്ള കറക്കം നിമിത്തം ചന്ദ്രൻ കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്നതാണ് ചന്ദ്രൻ്റെ ഉദയം. അപ്പം ഭൂമിയുടെ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടുള്ള കറക്കം നിമിത്തം ചന്ദ്രൻ കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്നതാണ് ചന്ദ്രൻ്റെ ഉദയം. ഇത് സംഭവിക്കുന്നത് എന്നും ഒരേ സമയത്താവില്ല. അമാവാസി ദിവസം ചന്ദ്രൻ രാവിലെ സൂര്യനോടൊപ്പം കിഴക്കുതിച്ച് ഉച്ചയ്ക്ക് നമ്മുടെ തലയ്ക്ക് മുകളിലെത്തി വൈകുന്നേരം സൂര്യനൊപ്പം അസ്തമിക്കുന്നു. അതായത് അന്ന് ചന്ദ്രൻ പകൽ സമയത്താകും നമ്മുടെ ആകാശത്ത് ഉണ്ടാവുക. ഈ ദിവസം ചന്ദ്രൻ സൂര്യനും ഭൂമിക്കും ഇടയിലായതിനാൽ ചന്ദ്രനിൽ വീഴുന്ന സൂര്യപ്രകാശം നിഴലായി പ്രതിപതിച്ചു പോകുക സൂര്യൻ്റെ ദിശയിലേക്ക് തന്നെയാകും. സൂര്യപ്രകാശം പതിക്കാത്ത ഇരുണ്ട ഭാഗമാകും അന്ന് ഭൂമിക്ക് അഭിമുഖമായി വരുന്നത്. അതുകൊണ്ടാണ് അമാവാസി ദിവസം ചന്ദ്രനെ നാം ഒട്ടും തന്നെ കാണാത്തത്. പൗർണമി ദിവസം പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കുന്നതോടെ ആകും ചന്ദ്രൻ കിഴക്കുദിക്കുക. ഏകദേശം പിറ്റേന്ന് സൂര്യൻ ഉദിക്കുന്നതോടെ അസ്തമിക്കുകയും ചെയ്യും. അതിനാൽ പൗർണമി ചന്ദ്രൻ രാത്രി മുഴുവൻ ദൃശ്യമാകും. ഓരോ ദിവസവും ചന്ദ്രൻ്റെ ഉദയവും അസ്തമയവും ഏകദേശം അൻപത്തിമൂന്ന് മിനിറ്റ് വീതം വൈകി വൈകുന്നു. ഓക്കെ, അതാണ് അതിലുള്ളത്. ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്റർ. Okay, thank you.